ഒരു നാടിനെ തന്നെ നടുക്കിയ വാർത്ത പുറത്തു വന്നിരുന്നു. വയനാട് സ്വദേശിനി യുകെയിൽ അന്തരിച്ചു എന്ന വാർത്തയായിരുന്നു അത്. വയനാട് സ്വദേശിനി അഞ്ജുവാണ് അന്തരിച്ചത്. പനി ബാധിച്ച് നോർത്ത് അന്റോണിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അഞ്ജു അമൽ അന്തരിച്ചത്. 29 വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തി. കണ്ണൂർ ഇരിട്ടി സ്വദേശി അമലിന്റെ ഭാര്യയാണ് അഞ്ജു. പനി ബാധിച്ചതിനെ തുടർന്നാണ് അഞ്ജുവിനെ നോർത്ത് അന്റോണിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. 29 വയസ്സായിരുന്നു അഞ്ജുവിന്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.